നമസ്കാരം. സിറിയയിലെ ഇറാൻ എംബസിയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കടുത്ത പ്രത്യാക്രമണത്തിന് ഒരുങ്ങുകയാണ് ഇറാൻ. സിറിയയിലെ ഇറാനിയൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം അമേരിക്ക അതീവ ജാഗ്രതയിലുമാണ്. ഈ മേഖലയിലെ ഇസ്രായേലി അല്ലെങ്കിൽ അമേരിക്കൻ ആസ്തികളെ ലക്ഷ്യമിട്ട ഒരു സുപ്രധാന ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുകയാണെന്ന് ഒരു ഉദ്യോഗസ്ഥൻ സി എൻ എന്നിനോട് പറഞ്ഞു. ഇറാന്റെ ആക്രമണം അനിവാര്യമാണെന്ന് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരും അവരുടെ ഇസ്രായേലി എതിരാളികളും വിശ്വസിക്കുന്നുമുണ്ട്. ഇറാനിയൻ നയതന്ത്ര മേഖലയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാനിയൻ ഖുദ്സ് ഫോഴ്സിന്റെ ഉന്നത commander general Mohammad Reza Zahedi കൊല്ലപ്പെട്ടിരുന്നു. നെതന്യാഹുവിന്റെ കെണിയിൽ വീഴരുതെന്ന യു എസിന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയെന്ന് ഇറാനിയൻ പ്രസിഡന്റ് രാഷ്ട്രീയകാര്യ deputy chief of staff Mohammad Jamshidi എക്സിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരാമർശിച്ചെന്ന് മുന്നറിയിപ്പ്. ഇതിന് മറുപടിയായി അമേരിക്കയുടെ ലക്ഷ്യങ്ങൾ ആക്രമിക്കരുതെന്ന് യു എസ് മറുപടി നൽകിയതായും ജംഷിദി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ വാഷിംഗ്ടണ് അയച്ചെന്ന് ഇറാൻ അവകാശപ്പെടുന്ന രേഖാമൂലമുള്ള സന്ദേശം സംബന്ധിച്ച് യു എസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യു എസ് അതീവ ജാഗ്രതയിലാണെന്നും മേഖലയിലെ ഇസ്രായേലിന്റെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങൾക്കെതിരെ ഇറാനിൽ നിന്ന് ആക്രമണം നേരിടാൻ തയ്യാറെടുക്കുകയാണെന്നും സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നും സൈനികർക്ക് നേരെയോ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് നേരെയോ ആകാം ആക്രമണമെന്നുമാണ് യു എസ് കണക്കുകൂട്ടുന്നതെന്ന് എൻ ബി സി റിപ്പോർട്ട് ചെയ്തു. ഡമാസ്കസിലെ മൊസൈ ജില്ലയിലുള്ള ഇറാൻ എംബസിക്കു നേരെയാണ് തിങ്കളാഴ്ച ആക്രമണമുണ്ടായത്. എന്നാൽ ഇത് സംബന്ധിച്ച് അറിവില്ലായിരുന്നുവെന്ന് ഇറാനെ യു എസ് അറിയിച്ചെന്ന് ബ്ലൂംബെർഗും റിപ്പോർട്ട് ചെയ്തു. യു എസ് ഇത്തരത്തിൽ ആശയവിനിമയം നടത്തുന്നത് അസാധാരണമാണെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലുള്ള യു എസ് താവളങ്ങൾക്കും സേനകൾക്കും നേരെ ആക്രമണം ഉണ്ടാകുന്നത് തടയാനാണ് യു എസ് ശ്രമം. ബദ്ധശത്രുവായ ഇസ്രയേലിന് അടി നൽകുമെന്ന് ഇറാൻ പറയുമ്പോഴും ഇത് നേരിട്ടാണോ അതോ ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള പോലുള്ള ഗ്രൂപ്പുകളിലൂടെയാണോ എന്ന കാര്യം വ്യക്തമല്ല. സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഇറാനിയൻ ജനറൽമാർ ഉൾപ്പെടെ ഏഴ് ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. പ്രധാന എംബസി കെട്ടിടത്തോട് ചേർന്നുള്ള ഓഫീസ് സമുച്ചയം തകർന്നടിഞ്ഞിട്ടുണ്ട്. ഇറാൻ പിന്തുണയുള്ള ഹമാസ് ഗാസയിൽ നടത്തുന്ന തിരിച്ചടിക്കും ഇറാനിൽ നിന്നുള്ള ഭീഷണിക്കും മറുപടിയാണ് ഈ ആക്രമണമെന്നാണ് വിലയിരുത്തൽ. സഹേദിയെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് കരുതുന്നതായി ഇറാൻ പ്രതികരിച്ചിട്ടുണ്ട്.
ഹിസ്ബുള്ള നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സിറിയയിൽ മുൻപും ആക്രമണം നടത്തിയിരുന്നു. ഇറാനിൽ നിന്നുള്ള ആയുധ നീക്കം തടയാനാണ് ഇസ്രായേൽ ശ്രമമെന്നും വിലയിരുത്തലുണ്ട്. പ്രത്യാക്രമണം പ്രതീക്ഷിക്കുന്ന ഇസ്രായേൽ കടുത്ത ജാഗ്രതയിലാണ്. യുദ്ധ സൈനികർക്കുള്ള അവധി റദ്ദാക്കുകയും റിസർവ് സൈനികരെ വിളിച്ചു വരുത്തുകയും വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിൽ നിന്നുള്ള പ്രതികരണം തീർച്ചയായും വരുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്റെ സംഘം ഇത്തരം തീരുമാനങ്ങളിൽ ഇടപെടില്ലെന്നും പക്ഷേ ഇസ്രായേലുമായുള്ള ഏത് യുദ്ധത്തിനും ഹിസ്ബുള്ള പൂർണ്ണമായും സജ്ജമാണെന്നും നസ്രള്ള പറഞ്ഞു. നന്ദി.